പെയിൻ അല്ലേ, അതാണ് ചോദ്യം. അതായത് നമ്മളുടെ കൈയിൻ്റെ പല ഭാഗങ്ങളിലുള്ള വേദന ഓരോന്നിനും ഓരോ കാരണങ്ങളാണ്. പൊതുവെ കൈ കൈ ഒരുപാട് ഉപയോഗിക്കുന്നത്, ഇപ്പോൾ കിച്ചണിലൊക്കെ ജോലി ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ കൈപ്പണി എടുക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ പുതുതായിട്ടൊരു ലാക്ടേഷൻ പീരീഡിൽ കുട്ടികൾ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ സമയത്തൊക്കെ ഒരുപാട് നമ്മൾ കൈ കൊണ്ടുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യുമ്പോൾ കൈ എഴുതാൻ പറ്റുന്നില്ല, ഉപയോഗിക്കാൻ പറ്റുന്നില്ല, പിഴിയാൻ പറ്റുന്നില്ല, ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല, കിച്ചണിലൊക്കെ സാധനങ്ങൾ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്. അപ്പം അതിന് ഓരോ സൈറ്റിലുള്ള വേദനക്കനുസരിച്ച് നമ്മൾ ട്രീറ്റ് ചെയ്യണം. അതായത് ഈ ഭാഗങ്ങൾ, അതായത് ജോയിൻറ്റിൻ്റെ ഈ ഭാഗത്ത്, കൈയിൻ്റെ ഉള്ളം കൈയിൻ്റെ ഈ ഭാഗത്ത് വശത്താണെങ്കിൽ അത് മിക്കവാറും ആ ഭാഗത്തുള്ള ഡീക്വറൻസ് ഡിസീസ് എന്ന് പറയും. അതായത് മസിലിൻ്റെ വള്ളികൾ തമ്മിൽ പണഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന വേദനയാണ്. അപ്പം അതിനാണെങ്കിൽ നമ്മൾ ആ കൈയിൻ്റെ റെസ്റ്റാണ് കൊടുക്കേണ്ടത്, സ്പ്ലിൻ്റ് ഇടണം. പിന്നെ അതുകൊണ്ട് മാറാത്തവർക്ക് ചിലപ്പോൾ മെഡിസിൻസ് അല്ലെങ്കിൽ ആ ഒരു മസിലിൻ്റെ വള്ളിൻ്റെ ഫ്രിക്ഷൻ ഒഴിവാക്കേണ്ട തരത്തിലുള്ള ഇഞ്ചക്ഷൻസ് ചെയ്യാം. പിന്നെ വേറെയുള്ള പ്രശ്നമാണ് ഈ കുറച്ചുകൂടെ മേൽഭാഗത്ത് ഈ ഭാഗങ്ങളിലെ വേദന, തടിപ്പ്, നീർക്കെട്ട് ഒക്കെ ആയിട്ട് വരും, തൊടാൻ പോലും ബുദ്ധിമുട്ടുള്ളത്. അതിനൊരു ഇൻ്റർസെക്ഷൻ സിൻഡ്രോം എന്ന് പറയും. അതായത് അതും മസിലിൻ്റെ വള്ളികൾ പണഞ്ഞു പോകുന്നതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതിനും ഈ പറഞ്ഞ പോലെ ആദ്യം റെസ്റ്റ് കൊടുക്കാം, മെഡിസിൻസ് കൊടുക്കാം, അപ്ലൈ ചെയ്യാം. എന്നിട്ടും മാറ്റമില്ലെങ്കിൽ ആ ഫ്രിക്ഷൻ ഒഴിവാക്കാനുള്ള സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ ഉണ്ട്, PRP treatment, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ഈ ഒരു തള്ളവിരലിൻ്റെ ഈ ഭാഗത്ത് കണക്ഷൻ ഉള്ള ഭാഗത്ത് ഫസ്റ്റ് മെറ്റാകാർപ്പലിൻ്റെ ഭാഗത്ത് തേയ്മാനം വരാം. അപ്പോൾ അത് ജോയിൻറ്റിൻ്റെ പ്രശ്നമാണ്. അതിനും തുടക്കത്തിൽ റെസ്റ്റും എക്സസൈസും മോഡിഫിക്കേഷൻസ്, അതായത് ചെയ്യുന്ന ജോലികളുടെ മോഡിഫിക്കേഷൻസ്, സ്പ്ലിൻ്റ് ഇടാം. എന്നിട്ടും മാറ്റമില്ലെങ്കിൽ ആ ഗ്രേഡ് അനുസരിച്ച് ചില ആൾക്കാർക്ക് സിവിയർ ഗ്രേഡ് ആയിരിക്കും, അത് സർജറിയാണ് ചെയ്യേണ്ടത്. മൈൽഡ് സ്റ്റേജസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് PRP treatment, steroid injections, അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്.